ആ ആ മുത്തുമണികളെ, അപ്പം നമ്മളിവിടെ പാർക്കിലാണുള്ളത്. കുട്ടികൾ കളിക്കണ പാർക്കിലാട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ കുട്ടികളൊക്കെ കാണും, ഇവിടെ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര മിസ് ചെയ്യും. മക്കളെ കാണുമ്പോൾ. ഇവിടെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നല്ല കാറ്റും തണുപ്പും. അപ്പോൾ ഇറങ്ങിയതാ. കുറേ കാലമായിട്ടോ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട്. അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടില്ല. ചൂടാണ് എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോകില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഫാമിലി വണ്ടിയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് വന്നതാണ് കേട്ടോ. നല്ല സുഖമുള്ള കാറ്റാ മക്കളെ. എന്റെ കുട്ടികളെ ഓർമ്മ വരുന്നു ഇവിടെ കളിക്കാൻ കാണുമ്പോഴേ, പാർക്ക് കാണുമ്പോൾ. ഇവിടെ ഊഞ്ഞാലാടണു, എല്ലാ കളിക്കുന്ന സാധനങ്ങളും ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ. മക്കളൊക്കെ രാത്രി വന്നിട്ടുണ്ട്. നമ്മൾ മീൻ മാർക്കറ്റിലാണ് കേട്ടോ മക്കളെ. എന്താണ് ഇവിടുത്തെ മീനുകളെന്ന് പറയാം. ഇവിടെ എവിടെ അയില മത്തി ഉണ്ടാവൂല?
मती नहीं है, मती किधर भी नहीं है। मती मनामा एक दिन है, हमको नहीं मिला। हाँ, 2 दिन।
ഇത് സാഫിയല്ലേ?
साफी अच्छे है, बहुत अच्छे।
കാൽസ്യത്തിന് നല്ലതാണ് ആ വലിയ മീൻ, കാൽസ്യത്തിന്. അത് വെട്ടാൻ കൊടുത്തുക്കണു. അതാണ് ഏറ്റവും നല്ലത്.
ചെറിയ പീസാക്കണല്ലോ, വലിയ
ചെറു ചെറുത്, കാരണം മീൻ പൊരിക്കാൻ പറ്റിയത്.
15 दियो जाओ तुम्हारा।
കറി വെക്കാൻ പറ്റിയത്. അത് പൊരിക്കാൻ തന്നെ പറ്റുള്ളൂ. കറി വെക്കാൻ എന്താ?
किलो है, किलो आएगा।
എന്താ എന്താ കുക്കറില്ല. കറി വെക്കാൻ ഇപ്പൊ എന്താ ഇത് മേടിച്ചാലോ? അയില, അയില മേടിച്ചേ. ഇത് ആര് വിടൂലാന്ന്? ഇത് മുള്ളനല്ലേടാ? ഇത് മുള്ളനാ?
മുള്ളല്ലേ വേറെന്തോ.
देखो बच्चे अच्छे फ्रेश है, फ्रेश है देखो।
ആ ഓക്കേടാ.
ഇതൊക്കെ അറബികൾ മേടിക്കണ മീനുകളാ, വലിയ വലിയ മീനുകളാ. അതാ മത്തി ഇവിടെ. ഏതാ മേടി?
ये देखो, ये बाला बारन का बाला, एक पीस मिला बारन और पीस ये उमन का नहीं है, बारन का है।
ചെറുത് മേടിച്ചാ.
देखो नल्ला फ्रेश आई पूरा 2 दिनार, फुल फुल 2 दिनार। ओके
എക്കുറാ വേണ്ട.
ആ ഇല്ല, ചെറിയ മീൻ മേടിച്ചു.
ഓ ബടാ नहीं चाहिए छोटा
छोटा चाहिए। ये आला आला
അയിലുണ്ട് ചെറുത്.
മത്തിയില്ല.
मत्ती किधर भी नहीं है, मार्केट भी नहीं है मत्ती, वो प्रॉब्लम है। बुरी अच्छे मत्ती से अच्छे मदा से मदा मदा फ्रेश मदा 12 फुटा
കുട്ടൻകോരെ
വേണ അയിലുണ്ട് ചെറുത്.
साफी साफी 2 दिनार, साफी 2 दिनार
ചെറുതോ? എന്നാ ആയിക്കും നല്ലത്. വാള ഇതാണ്. എന്താ അതിന് പറയാ? തളേന്.
ഏത്?
काले
ഇത് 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 തള.
ആ വലുതാ.
ആ ഇത് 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 ഈ വണ്ണല.
ये वन पीस एकदम फिर ये बाहरन का, ये उमन का नहीं है,
ആ
കിത്നാടാ?
मेडिसिन नहीं है, मेडिसिन नहीं है।
കിത്നാ?
15 यूज पूरा 15।
നല്ല കാറ്റാ മക്കളെ, അടിപൊളി കാലാവസ്ഥ കേട്ടോ. ഞങ്ങളിവിടെ അവന്യൂ പാർക്ക് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടേക്ക് വന്നിക്കാട്ടോ. കുറേ പ്രാവശ്യം വന്നത്. അപ്പം എൻ്റെ കൂടെ ഉള്ളവർ പോരുമ്പോൾ അവരെ കൂടെ പിന്നെയും വന്നത് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ വിചാരിച്ചിട്ടേ. അങ്ങനെ കണ്ടില്ലേ, ഇതാണ് വെള്ളമുണ്ട് ഇവിടെ. ഇതാ വെള്ളമാണ് ഈ കാണുന്നത്. ഓട്ടോമാറ്റിക് കാണാണ്ടാ. ഞാൻ അവരെ കൂടെ വന്നതാട്ടോ. അവരവിടെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അവർ ഫോട്ടോ എടുക്കുക. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ.